സുഹൃത്തുക്കളെ, പി.ജിയുടെ ജന്മശതാബ്ദി വർഷമാണ്. ആ ജന്മശതാബ്ദി വർഷം വരും മുമ്പ് തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ എല്ലാ തട്ടുകളിലുമുള്ള പുസ്തക വായനകൾക്കായിട്ട് നമ്മളൊരു ടീമുണ്ടാക്കിയിരുന്നു, ഒരു പ്രവർത്തന സംവിധാനം ഉണ്ടാക്കി. ആ ടീമിൻ്റെ പേര് ടീം, അത് പി.ജിയുടെ പേരിലാണ്. പി.ജിയുടെ പേരിൽ വായനക്കൂട്ടം എന്ന് തീരുമാനിക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം കേരളം കണ്ട വലിയ വായനക്കാരിലൊരാൾ, ഏറ്റവും വലിയൊരു വായനക്കാരൻ്റെ പേരിലാണ് പി.ജിയെ നമ്മൾ ഓർക്കുന്നത്. പി.ജി മീറ്റിങ്ങിൽ വരുന്ന സമയത്ത് കണ്ടിട്ടുള്ളവർക്കറിയാം, കയ്യിലൊരു തോൾസഞ്ചി ഉണ്ടായിരുന്നു. ആ തോൾസഞ്ചി നിറയെ പുസ്തകങ്ങളാണ്. ആ തോൾസഞ്ചിയിൽ നിറയെ പുസ്തകങ്ങളാണ്. മീറ്റിങ്ങിലിരിക്കുമ്പോൾ സ്റ്റേജിലിരിക്കായാലും വേദിയിലിരിക്കായാലും വളരെ പതുക്കെ സഭയൊക്കെ നോക്കി പുസ്തകം തുറന്ന് വായന തുടരുകയാണ് ചെയ്യുക. കിട്ടാവുന്ന എല്ലാ സമയങ്ങളിലും വായിക്കും. തീവണ്ടിയിലിരുന്നായാലും എവിടെ ഇരുന്നായാലും വായിക്കും. വായന എന്നുള്ളത് ആണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനൊരു തുടർച്ച എന്ന് പറയുന്നത്. ജീവിതത്തിനൊരു അനുസൂചി എന്ന് പറയുന്നത് ഈ വായനയാണ്. അങ്ങനെ വായനയ്ക്ക് വേണ്ടി ജീവിച്ച ഒരാൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആശങ്കയുണ്ടാവും. ഒരു പുസ്തകപ്പുഴു, പുസ്തകം വായിക്കാൻ വേണ്ടി മാത്രം ജീവിച്ച ആൾ എന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല വാസ്തവത്തിൽ. പി.ജി വ്യാപരിക്കാത്ത പ്രവർത്തന മേഖലകളില്ല എന്ന് തന്നെ പറയാം. ആ ഇടങ്ങളിലെല്ലാം ചെന്ന് പരന്നു പ്രവർത്തിച്ച ഒരാളാണ്. നേരത്തെ സിനിമയുടെ കാര്യം പ്രസാദ് ചൂണ്ടിക്കാണിക്കുണ്ടായി. KSFDCയുടെ ചെയർമാനായിരുന്നു. KSFDCയുടെ ചെയർമാനായിരുന്നു എന്ന് പറഞ്ഞാൽ പി.ജി എന്തായിരുന്നു മനസ്സിലാവില്ല. പൊതുവെ പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരുകളുടെ നയരൂപീകരണ സമിതിയുടെ ഒരു പ്രധാന സ്രോതസ് പി.ജിയാണ്. സർക്കാരുകളുടേത് മാത്രം പറഞ്ഞാൽ പോരാ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു ധൈഷണിക സ്രോതസ് എന്ന് പറയുന്നത് അതിനൊക്കെ പ്രകാശം ചൊരിയുന്ന സൂര്യൻ എന്നു വിശേഷിപ്പിക്കാവുന്ന ഒരാൾ വാസ്തവത്തിൽ പി.ജിയാണ്. പി.ജിയിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നത്. പി.ജി തുടങ്ങി വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ പല തട്ടുകളിലേക്ക് ചർച്ച നടത്തി വികസിപ്പിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടാണ് കേരളത്തിൽ നടന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നത്.
അപ്പോൾ വായന മാത്രമല്ല, വായന എഴുത്ത് മാത്രമല്ല, അല്ലാത്ത ഇടങ്ങളിലും PG ഉണ്ട്. വളരെ ചെറുപ്പത്തിൽ അദ്ദേഹം നിയമസഭാംഗമായിരുന്നു. നിയമസഭാംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയായ കാലം കഴിഞ്ഞ് നേരെ നിയമസഭാംഗമാണ്. രണ്ട് ഘട്ടത്തിൽ അദ്ദേഹം നിയമസഭയിൽ അംഗമായിട്ടുണ്ട്. ഒന്ന് തിരുവിതാംകൂർ മദിരാശി എന്നാണ് എൻ്റെ ഓർമ്മ. തിരുവിതാംകൂർ മദിരാശിയാണോ തിരുവിതാംകൂർ കൊച്ചി നിയമസഭയാണോ എന്നറിയില്ല. കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് മുമ്പ് അദ്ദേഹം നിയമസഭാംഗമായി, കേരള നിയമസഭയിലും നിയമസഭാംഗമായി. ഈ രണ്ട് ഘട്ടങ്ങളിലും നിയമസഭാംഗമായിട്ടുള്ളത് മാത്രമല്ല, സമസ്ത മേഖലകളിലും ഇടപെട്ട്, അത് പ്രത്യേകിച്ച് നിയമസഭാ ചർച്ചകളിലെല്ലാം ഏറ്റവും ആഴമുള്ള, ഏറ്റവും ഗൗരവമുള്ള, സർവതല സ്പർശിയായ കാമ്പുള്ള പ്രസംഗങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത് പി ഗോവിന്ദപിള്ളയാണ്. അങ്ങനെ ഒരു കർമ്മകുശലതയുള്ള ഒരു നിയമസഭാ അദ്ദേഹം കൈവെക്കാത്ത മേഖലയില്ല. വിദ്യാഭ്യാസ സംസ്കാരം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല. കേരളത്തിലെ വിദ്യാഭ്യാസ ബില്ല് 1957 പ്രമാദമായ ആ വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവരുന്നതിൽ, രൂപീകരിക്കുന്നതിൽ, അതിൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുന്നതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ വെച്ചിട്ടുള്ള ആൾ PG ആണ്. അപ്പൊ PG യാദൃച്ഛികമായി ചെന്നു ചേർന്ന ഒരു ഇടമെന്ന നിലക്കല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും PGക്ക് താല്പര്യമുള്ളതാണ്. PGയോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. ശാസ്ത്രമേഖല, ശാസ്ത്രത്തെക്കുറിച്ച് PG പറയാൻ തുടങ്ങിയാൽ ഏത് ശാസ്ത്രജ്ഞനോടും കിടപിടിക്കാവുന്ന അത്രയും അറിവ് PGക്കുണ്ട്. മിക്കവാറും PG പുസ്തകം വായിക്കുന്ന പുസ്തകങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ശാസ്ത്ര പുസ്തകങ്ങൾ, ഏറ്റവും പുതിയ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സാധാരണഗതിയിൽ ഇത്തരം ആൾക്കാർ വായിക്കാനിടയില്ലാത്തൊരു മേഖലയാണ് ശാസ്ത്രം. ശാസ്ത്രം, സിനിമ, സാഹിത്യം, കല, എല്ലാ തരത്തിലെ കലാരൂപങ്ങളും, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നത് മാത്രമല്ല, ആ അറിവെല്ലാം അഗാധമായിരുന്നു എന്നുള്ളതാണ്. ഇത് അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. നേരത്തെ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കുന്ന സമയത്തായാലും അത് അന്നത്തെ ആൾക്കാരെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണ്. അന്ന് പ്രധാനപ്പെട്ട ഈ ആൾക്കാരെല്ലാം എഴുത്തുകാരായി തീരുന്നത് ജയിൽവാസത്തിലാണ്. ജവഹർലാൽ നെഹ്റു എഴുത്തുകാരനായിരുന്നത്, EMS Namboodiripad എഴുത്തുകാരനായിരുന്നത്. അങ്ങനെ മിക്കവാറും സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ എഴുത്തിൻ്റെയും വായനയുടെയും ഒരു തലമായിട്ട് മാറിയിട്ടുണ്ട്.
ജയിലുകൾ നമുക്കറിയാം. അത് കോൺഗ്രസ്സുകാരനായി ജയിലിൽ വന്ന് തിരിച്ചു പോകുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റുകാരായി തീർന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനമെല്ലാം നടന്ന സ്ഥലമാണ് ജയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പി ജിയുടെ പ്രവർത്തന മേഖലകളാണ്. ഇപ്പം ചിന്ത പബ്ലിഷേഴ്സ് വരുന്നു. കേരളത്തിൻ്റെ പുസ്തക പ്രസാധന മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളിൽ അത് വി കെ ജോസഫ് ഇതിന് പറയുന്നുണ്ട്. ചിന്തയുടെ പുസ്തകങ്ങളുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പി ജിയോട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സംസാരിച്ച് തീരില്ല എന്നുള്ളതാണ്. ഇന്ന ഇന്ന വിഷയങ്ങളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വേണം. ആ പുസ്തകങ്ങളെ കെട്ടും മട്ടും ഇന്നതാണ്, ലേഔട്ട്, അതിൻ്റെ കവർ, അതിൻ്റെ ബൈൻഡിങ്, അതിൻ്റെ കളർ, ഓരോ കാര്യത്തിലും അതിസൂക്ഷ്മമായിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ പ്രാപ്തനായിട്ടുള്ള ആളാണ് പി ഗോവിന്ദപിള്ള എന്ന് നമുക്കറിയാം. ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അത് നമ്മുടെ MP Narayana Pillai. P Govindapillai പെരുമ്പാവൂർക്കാരനാണെന്ന് നമുക്കറിയാം. പെരുമ്പാവൂർ ജന്മി കുടുംബത്തിലാണ് ജനിച്ചത്. MN Govindan Nair P ജിയുടെ ഭാര്യയുടെ അമ്മാവനാണ്. PK Vasudevan Nair P ജിയുടെ സഹോദരിയുടെ ഭർത്താവാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഞാറ്റടി എന്ന് പറയാവുന്നൊരു പ്രദേശമാണ് കോതമംഗലം. ആ കോതമംഗലം, പൂഞ്ഞാറ് തുടങ്ങിയ ആ പരിസര പ്രദേശങ്ങളാകെ ആ കാലത്ത് പി കൃഷ്ണപിള്ളയാണ് പി ഗോവിന്ദപിള്ളയെ കമ്മ്യൂണിസ്റ്റാക്കിയത്. പരന്ന വായനയും മറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് വലിയ എതിർപ്പോട് കൂടിയിട്ടാണ് പി ജിയുടെ പൊതുജീവിതം ആരംഭിക്കുന്നത്. പി ജി നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുക്കുന്നവരാണ് എന്ന് അഗാധമായി വിശ്വസിച്ച ആളാണ്. അന്ന് മലയാറ്റൂർ രാമകൃഷ്ണനും PK Vasudevan നായരും തുടങ്ങിയ ആൾക്കാരെല്ലാം AISF ഉണ്ടാക്കാനും ഒക്കെ നടക്കുമ്പോൾ AISFൽ പി ഗോവിന്ദപിള്ള അംഗമായിരുന്നു. പക്ഷെ അതിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള സംഘടനകളാണ് ആ AISFലെ കാലത്ത് നടന്നത്. അതിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഉറച്ചു നിന്ന ആളാണ് പി ഗോവിന്ദപിള്ള. കമ്മ്യൂണിസ്റ്റുകാർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുക്കുന്നവരാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തീർച്ച. എന്നിട്ട് പി കൃഷ്ണപിള്ള കേരളം മുഴുവൻ നടന്ന് ഓരോ മനുഷ്യനെയും കമ്മ്യൂണിസ്റ്റാക്കിയ പി കൃഷ്ണപിള്ള സഖാവ് എന്നൊരൊറ്റ വാക്കുകൊണ്ട് കേരളം ലോകം അറിയുന്ന പി കൃഷ്ണപിള്ള ഒരു ദിവസം ഈ കോളേജിലെത്തി. കുട്ടികളെ കാണാനും സംസാരിക്കാനുമാണ് കോളേജിൽ വരുന്നത്.
Aluva UC college. ആ കോളേജിൽ വരുമ്പോൾ കൂടെയുള്ള ആൾക്കാരൊക്കെ പോയി, മലയാറ്റൂർ രാമകൃഷ്ണൻ പോയി, ഈ ആൾക്കാരെല്ലാം പോയി കൃഷ്ണപിള്ള കാണാൻ വേണ്ടി. ഇവരൊക്കെ PKV വിളിച്ചു, ഈ ഗോവിന്ദപിള്ള പോയില്ല. എന്നിട്ട് PGക്ക് പി കൃഷ്ണപിള്ള ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ദേശാഭിമാനിക്ക് വായിക്കാറുണ്ട്, വായിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം പോവാറ്. കാരണം കമ്മ്യൂണിസ്റ്റുകാർ സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസിൻ്റെ കൂടെയല്ല നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് വിരോധം വന്നത്, ലോകമഹായുദ്ധ കാലത്തുള്ള പ്രശ്നം. അപ്പോൾ ജനലിൽ കൂടെ നോക്കി ഈ ഗോവിന്ദപിള്ള കാണാൻ പറ്റില്ല, ആള് പോയിണ്ടാവും വിചാരിച്ചു. കുറച്ച് സമയത്ത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, മറ്റുള്ളവർ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്നത് വാതിൽക്ക് പൊട്ട് കേട്ടു. പെട്ടെന്ന് PGക്ക് തോന്നി അത് ചിലപ്പോൾ അത് പി കൃഷ്ണപിള്ളയാണ് തോന്നാൻ ഒരു കാരണവുമില്ല തോന്നി. അപ്പോൾ ആള് തുറക്കാനൊന്നും മടിച്ചു. അപ്പോഴേക്കും ഇവർ വിളിച്ചു, ഗോപി തുറക്ക്, വാതിൽ തുറക്ക്, ഞങ്ങളാണ് PKV മലയാറ്റൂരാണ്. വാതിൽ തുറന്നപ്പോൾ കൃഷ്ണപിള്ള കടന്നു വന്നു. കൃഷ്ണപിള്ളയായിട്ടുള്ള സംഭാഷണം, കുറച്ച് നേരത്തെ സംഭാഷണം. ആ സംഭാഷണം കൊണ്ട് അടിമുടി മാറി പി ഗോവിന്ദപിള്ള. താൻ കാണാൻ പോലും ആഗ്രഹിക്കാതെ പിന്നെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിച്ച ആൾ കുറച്ച് സമയം കൊണ്ട് തൻ്റെ ഒരു മാതൃകാ പുരുഷനായിട്ട് മാറി എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പി കൃഷ്ണപിള്ള പോകാൻ വേണ്ടി എണീറ്റു. എണീറ്റ സമയത്ത് പെട്ടി ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഒരു തകരപ്പെട്ടിയാണ്. അല്ല വേണ്ട വേണ്ട, എൻ്റെ പെട്ടി ഞാൻ തന്നെ ചുമക്കാന്ന് പറഞ്ഞു. പക്ഷെ കൃഷ്ണപിള്ളയാണ് പെട്ടി ചുമന്ന് പോയത്. PG ആ പെട്ടിയെടുത്തുള്ള പോക്കിൻ്റെ പേരിൽ കുറേ കളിയാക്കപ്പെട്ടു. കാരണം PK Vasudevan Nair പറ്റി പറയും, കൃഷ്ണപിള്ള കാണുന്നത് പറഞ്ഞാൽ അതേ പെട്ടിയെടുത്ത് പോണണ്ട എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു വലിയ മാറ്റം വന്നു. അങ്ങനെയാണ് മാർ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ബോംബെ, അവിടെ പഠിക്കാൻ വേണ്ടി PG പോയത്. അവിടെ ചെന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്കാലത്ത് ഇന്ത്യയിലെ പ്രധാന നേതാക്കന്മാരുടെ മുഴുവൻ താവളമാണ് മഹാരാഷ്ട്ര, ബോംബെ. S.A. Dange തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ മുഴുവൻ, അജയ് ഘോഷ് എന്നിവരുൾപ്പെടെയുള്ള പിന്നെ അഹല്യ രംഗരേഖ തുടങ്ങിയ ആൾക്കാരെല്ലാവരും ഉള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ആ കോളേജിൽ AISF ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. പി ഗോവിന്ദപ്പിള്ള ജയിലിൽ പോയി, പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അവിടെയും വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ തിരിച്ചു വന്നതിന് ശേഷമാണ് തിരുക്കൊച്ചി സഭയിലേക്ക് നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയാവുന്നത്, ജയിക്കുന്നത്. പി ജിയെ കുറിച്ച് പറയുന്ന ഒരു സംഗതി, ഏത് കാര്യത്തെക്കുറിച്ച് ഇറങ്ങുന്ന ഏത് പുസ്തകമായാലും അത് പി ജിക്ക് ആവശ്യമുള്ളതാണ്. ഒരു ലോകത്ത് 1000 വിഷയങ്ങളുണ്ടെങ്കിൽ 1000 വിഷയങ്ങളിൽ ഒന്നോ രണ്ടോ വിഷയങ്ങളിലാണ് നമുക്കൊക്കെ താല്പര്യം ഉണ്ടാവുക. പക്ഷെ പി ജിക്ക് 1000 വിഷയത്തിലും താല്പര്യമുണ്ട് എന്നുള്ളതാണ്. പി ജിയെ കുറിച്ച് നമ്മുടെ MP Narayanapillai, MP Narayanapillai P ജിയുടെ മരുമകനാണ്. MP Narayanapillai പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരു ദിവസം നാരായണപിള്ള പി ജി കാണാൻ ചെന്നു. പി ജി എവിടെയാണ്? പി ജി എവിടേക്കാണ് നോക്കിയപ്പോൾ കാണാനില്ല, കസേരയിലില്ല, ചാരു കസേരയിലില്ല, വീട്ടിലില്ല. നോക്കിയപ്പോൾ ലൈബ്രറിക്കകത്ത് നിലത്തിരുന്ന് നിറയെ പുസ്തകങ്ങളുടെ ഇടയിൽ ലെൻസ് വെച്ചിട്ട് പുസ്തകം വായിക്കും പി ജി. അപ്പോൾ എന്താ നാളെ വന്നത്? അപ്പം പറഞ്ഞു, എനിക്ക് പട്ടികളെ കുറിച്ച് പുസ്തകമാണ്. അപ്പം പട്ടിയെക്കുറിച്ച് നോവൽ എഴുതണം, പട്ടികളെ കുറിച്ച് ഏതെങ്കിലും പുസ്തകമുണ്ടോ എന്നറിയാൻ കിട്ടാൻ വേണ്ടി. അപ്പോൾ പി ജി പറഞ്ഞു, എന്താ ആവശ്യം? അപ്പോൾ പറഞ്ഞു, ഇന്നതാണ് ആവശ്യം. ഇതാ കൊണ്ടുപോയാൽ ചിലപ്പോൾ തിരിച്ചു കിട്ടിയാൽ കൊണ്ടാണ്, എന്താണ് ആവശ്യം ചോദിച്ചത്. അപ്പം പറഞ്ഞു, ഞാൻ നോവൽ എഴുതുകയാണ്. അപ്പോൾ നോവലാണ്. അപ്പോൾ പറഞ്ഞു, ഇത്രാമത്തെ മുറിയിൽ ഇത്രാമത്തെ അലമാരയിൽ ഇത്രാമത്തെ പുസ്തകം 113-ാമത്തെ പുസ്തകം എടുത്ത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം. അത്ര ഓർമ്മ സ്വന്തം ലൈബ്രറിയെ കുറിച്ച് ആർക്കെങ്കിലും ഉണ്ടാകും? നമ്മുടെ പോലെ ഒരു 2000 പുസ്തകമൊന്നുമല്ല, പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുള്ള വീട്ടിലെ അലമാരയുടെ ഇന്ന സ്ഥലത്ത് ഇന്ന പുസ്തകമുണ്ട്, ഇന്ന വർഷം ഇറങ്ങിയ പുസ്തകമാണ് എന്നാണ് പറയുന്നത്. വിജിയുടെ വായനയുടെ ഒരു തോതങ്ങനെ അത്ര അടുക്കും ചിട്ടയുമുള്ള ഒരു വ്യക്തിയാണ് പി ഗോവിന്ദൻ. ഇങ്ങനെ വായിക്കാൻ വേണ്ടി നോക്കി. സമസ്ത മേഖലകളിലും അഗാധമായ ജ്ഞാനം, അഗാധമായ ജ്ഞാനം. ഇപ്പൊ മ്യൂസിക്കിനെ കുറിച്ച് അത് പി ജി തന്നെ പറയാറുണ്ട്. മ്യൂസിക്കിനെ കുറിച്ച് കേരളത്തിൽ സംസാരിക്കാൻ കഴിയുന്ന ഏക കമ്മ്യൂണിസ്റ്റുകാരൻ വി അരവിന്ദാക്ഷൻ മാഷാണ് എന്ന് പി ജി തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ സംഗീതമാവട്ടെ ശാസ്ത്രമാവട്ടെ സകല വൈജ്ഞാനിക മേഖലയിലും ഒരുപോലെ പ്രാവീണ്യമുള്ളത്. ആ പ്രാവീണ്യം കുടത്തിലെ വിളക്ക് പോലെ അവനവൻ്റെ ഒരു അറിവായി കൊണ്ടു നടക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം ഇടപെടുന്ന എല്ലാ മേഖലയിലും ഈ അറിവ് അദ്ദേഹം പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ തെരുവിലും നിന്ന് പ്രസംഗിക്കുന്ന ഒരാൾ, എല്ലാ യൂണിവേഴ്സിറ്റികൾക്ക് മാർഗദർശിയായി നിൽക്കുന്ന ഒരാൾ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സാംസ്കാരിക പ്രവർത്തനത്തെ ഒക്കെ മെച്ചപ്പെടുത്തിയ ഒരാൾ. എല്ലാ കാലത്തും ദേശാഭിമാനി സ്റ്റഡി സർക്കിളിൻ്റെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും നയരേഖ എഴുതിയുണ്ടാക്കുന്നത് പി ജിയാണ്. ആ പി ജിയുടെ നയരേഖയാണ് ഇവിടെ ഉൾപ്പെടെ, പെരുമ്പാവൂർ രേഖ ഉൾപ്പെടെ ആ മാറ്റത്തിന് കാരണമായി തീർന്നത്. അങ്ങനെയുള്ള ഒരു ദിശാസൂചിയായി നിന്ന് കേരളത്തിൻ്റെ ശൈക്ഷണിക മണ്ഡലത്തിൽ പ്രവർത്തിച്ച ഒരാൾ, വായിക്കാൻ വേണ്ടി ജീവിച്ചതല്ല. ആ സിദ്ധാന്തം. അപ്പോൾ എന്താണ് സഞ്ചരിക്കുന്ന ഗ്രന്ഥശാല, സഞ്ചരിക്കുന്ന സർവകലാശാല എന്നൊക്കെ പറയുമ്പോൾ പി ജി പറയും, ഞാൻ അതൊന്നുമല്ല, ഞാൻ വെറും ഒരു പ്രാക്ടിക്കൽ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയും. സൈദ്ധാന്തികത എന്നും പ്രായോഗികത എന്നും വേർതിരിക്കുന്നതിനെ നിരാകരിച്ചൊരു ജീവിതമാണ് പി ജി. പി ജിയുടേത്. ഇതിനെ രണ്ടിനും സമഞ്ജസമായി കൂട്ടിയിണക്കിയ ഒരു ശൈക്ഷണിക പ്രതിഭയാണ്. ആ പി ജിയുടെ പേരിലാണ് പി ജി വായന. പി ജിയുടെ ജന്മശതാബ്ദി വിവിധങ്ങളായ പരിപാടികൾ കൂടി കേരളം കൊണ്ടാടുക. അങ്ങനെ കൊണ്ടാടുന്നതിൽ നമ്മളിപ്പോൾ പുരോഗമന കലാസാഹിത്യസംഘം ചെയ്യുന്നത് എല്ലായിടത്തും പി ജി വായനക്കൂട്ടം നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പി ജി വായനക്കൂട്ടത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പി ജിയുടെ അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് വായനയ്ക്കാണ് എന്നുള്ളതിനാൽ ആ വായന എന്ന ദൗത്യം നമ്മളെ ഏറ്റെടുക്കണം പി ജി നിർത്തിയെടുത്തുനിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും വായിക്കുകയും വായനയുമായി ബന്ധപ്പെട്ട പുസ്തക ചർച്ചകൾ നടത്തുകയും പുസ്തകങ്ങളെ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന വിധത്തിൽ ഉള്ളൊരു പ്രവർത്തനങ്ങളിലേക്ക് മുഴുകാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയാണ് പി ജി സ്മരണ ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.